കോഴിക്കോട് കുന്നമംഗലം നൊച്ചിപ്പൊയിൽ മാലിന്യം വേർതിരിക്കുന്ന കേന്ദ്രത്തിനെതിരെ പരാതിയുമായി നാട്ടുകാർ. ആശുപത്രി മാലിന്യങ്ങളും കാലാവധി കഴിഞ്ഞ മരുന്നുകളും കേന്ദ്രത്തിൽ കൊണ്ടു തള്ളുന്നതായാണ് ആരോപണം. കയർ നിർമ്മാണ കേന്ദ്രമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മാലിന്യം വേർതിരിക്കൽ കേന്ദ്രം സ്ഥാപിച്ചതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കുന്നമംഗലം നൊച്ചിപ്പൊയിലിൽ കയർ നിർമ്മാണ കേന്ദ്രമെന്ന് പറഞ്ഞ് നിർമ്മിച്ചത് മാലിന്യം വേർതിരിക്കുന്ന കേന്ദ്രം. പ്ലാസ്റ്റിക്കിനും മറ്റു വേസ്റ്റിനും പുറമെ കൊണ്ടുതള്ളുന്നത് ആശുപത്രി മാലിന്യങ്ങളും കാലാവധി കഴിഞ്ഞ മരുന്നുകളും.
ഇത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് മെഡിക്കൽ വേസ്റ്റുകൾ അടക്കം ഉള്ള സാധനങ്ങൾ ഈ കാണുന്ന പ്ലോട്ടിൽ തുറസായ സ്ഥലത്ത് തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഇത് മഴ പെയ്തിട്ട് അതിൽ നിന്നുള്ള വെള്ളം താഴേക്ക് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് അടുത്തുള്ള ജലസ്രോതസ്സുകളിൽ മുഴുവൻ ഇത് വ്യാപിച്ചിട്ടുണ്ട്. ഈ ജലസ്രോതസ്സിലുള്ള ജലം ജനങ്ങൾക്ക് കുടിക്കാൻ പേടിയാണ്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ പ്ലാസ്റ്റിക്കും ആശുപത്രി മാലിന്യങ്ങളും കൊണ്ടു തള്ളുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
ഇത്രയും വലിയൊരു കെട്ടിടത്തിന് ഇത്രയും ദിവസം പ്രവർത്തിച്ചിട്ടും ഒരു ലൈസൻസ് പോലും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അതിഭീകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ പ്ലാന്റിൻ്റെ അകത്ത് കാണാൻ പറ്റിയത്. നിങ്ങൾക്ക് ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ആശുപത്രിയിൽ നിന്ന് പുറന്തള്ളുന്ന വേസ്റ്റുകളും അതുപോലെ തന്നെ കെമിക്കൽസ്, അതായത് മരുന്നുകളുടെ അതുപോലെ തന്നെ ഓയിൻമെൻറ്റുകൾ ഉൾപ്പെടെയുള്ള ലോഡ് കണക്കിന് മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഫ്ലോട്ടിംഗ് പ്ലാന്റിനോട് തൊട്ടടുത്താണ് നമ്മുടെ ഈ വാർഡിലേക്ക് വേണ്ട കുടിവെള്ള പദ്ധതിയായി ബന്ധപ്പെട്ട ടാങ്ക് നിലനിൽക്കുന്നത്. ഇതൊക്കെ വളരെയധികം ജനങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്.
സംഭവത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച കളക്ടർ, കുന്നമംഗലം പോലീസ്, ആരോഗ്യവകുപ്പ് എന്നിവർക്ക് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. വേർതിരിച്ച മാലിന്യം സൂക്ഷിച്ചത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. janam, കോഴിക്കോട്.